പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഹരിയുടെ ഭാവമാറ്റം ചിത്തിരയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഹരിയുമായി സംസാരിച്ച് കാര്യങ്ങൾ പരിഹരിക്കാൻ മല്ലിക ശ്രമിക്കുന്നു. പക്ഷേ തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ ഹരി ഇതേ തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മല്ലിക മഹേഷുമായി സംസാരിച്ചിരിക്കുകയാണ്. പക്ഷേ മഹേഷ് ഹരിയുടെ തീരുമാനത്തിൽ നിന്ന് ഹരിയെ പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ വീണ്ടും ഹരിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ് നിരഞ്ജന. ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് താനിനി പിറകോട്ടില്ല എന്നുള്ള തീരുമാനം ഹരി തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വീണ്ടും ഹരിയെ കാണുന്നതിന് ചിത്തിര എത്തുകയും മറ്റു കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ പോകേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ചിത്തിരയുമായൊരു സൗഹൃദത്തിന് താല്പര്യമില്ല എന്ന് തുറന്ന് അറിയിച്ചിരിക്കുകയാണ് Hari. Do like, share and subscribe.